ഒൻപതാമത് idukki സഹോദയ കായികമേളയുടെ ആദ്യ ദിനത്തിലെ പകുതി മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ആതിഥേയ സ്കൂളായ തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ 31 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ 23 പോയിന്റായി രണ്ടാം സ്ഥാനത്തും 21 പോയിന്റുമായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. കായിക മാമാങ്കം നടക്കുന്ന നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ഇപ്പോൾ ചേരുന്നുണ്ട്. അനീഷ്, മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് ഈ നിമിഷം നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ഷിബിൻ, ഒൻപതാമത് സഹോദയ കായികമേളയ്ക്കാണ് ഇന്ന് നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമായിട്ടുള്ളത്. ആവേശകരമായ മത്സരങ്ങളാണ് രാവിലെ മുതൽ ട്രാക്കിലും ഫീൽഡിലുമായി നടക്കുന്നത്. ഇന്ന് ഫീൽഡ് ഇനങ്ങൾ കുറവായിരുന്നു എന്ന് തന്നെ പറയാം. സൂപ്പർ സീനിയർ ആൺകുട്ടികളുടെ മത്സരങ്ങളാണ്, അതായത് ട്രാക്കിന്റെ മത്സരങ്ങളാണ് ഇന്ന് രാവിലെ നടന്നത്. അതിന്റെ ഫൈനൽ ഉൾപ്പെടെ നടക്കുകയുണ്ടായി. അതിനുശേഷം ബാക്കിയുള്ള കുട്ടികളുടെ സീനിയർ കിഡീസ്, അണ്ടർ 14, അണ്ടർ 17 തുടങ്ങിയ കുട്ടികളുടെ ട്രാക്കിന മത്സരങ്ങളുടെ ഹീറ്റ്സുമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നട്ടുച്ചയാണ്, നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ഇതിനാൽ തന്നെ കായിക താരങ്ങളുടെ ആ ഒരു ക്ഷമതയ്ക്ക് യാതൊരുവിധ കുറവും ഇല്ലെന്ന് തന്നെയാണ് അധ്യാപകരും അതുപോലെ തന്നെ കാണികളുമൊക്കെ തന്നെ പറയുന്നത്. ആദ്യ ദിനത്തിൽ ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് വളരെ വാശിയേറിയ മത്സരമായിരുന്നു അല്പം മുമ്പ് വരെ സ്കൂളുകളുടെ പോയിന്റ് നിലവാരത്തിൽ ഉണ്ടായിരുന്നത്. വിജയമാത പബ്ലിക് സ്കൂള് തൂക്കുപാലം ആതിഥേയരാണവർ. തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂള്, സെന്റ് മേരീസ് സെൻട്രൽ സ്കൂള് രാജകുമാരി എന്നിവ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കഴിഞ്ഞ ഏതാണ്ട് അരമണിക്കൂർ മുൻപ് വരെ. ഇപ്പോൾ നടന്നിട്ടുള്ള ചില മത്സരങ്ങളുടെ ഫലങ്ങൾ കൂടി വരുമ്പോൾ ഏറ്റവും മുമ്പിലായിട്ട് ഏതാണ്ട് 31 പോയിന്റുകൾ നേടി വിജയമാത പബ്ലിക് സ്കൂള്, തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂള് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇതിനോടൊപ്പം തന്നെ സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ രാജകുമാരി 22 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തും തുടരുകയാണ്. മൂന്നാം സ്ഥാനത്ത് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളാണ്. 21 പോയിന്റുകളാണ് വിശ്വദീപ്തി പബ്ലിക് സ്കൂളിനുള്ളത്. തൊട്ടു പിന്നിലായി നാലാം സ്ഥാനത്ത് മോൺഫോർട്ട് സ്കൂൾ അണക്കര 20 പോയിന്റുമായി തൊട്ടു പിന്നിലുണ്ട്. ഡീപോൾ പബ്ലിക് സ്കൂൾ രാജകുമാരി 15 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും, ക്ഷമിക്കണം, അഞ്ചാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കുട്ടികളുടെ ഇടയിലും സ്കൂളുകളുടെ ഇടയിലും വാശിയേറിയ മത്സരങ്ങളാണ് ഇത്തവണ നടക്കുന്നത്. നമുക്കറിയാം, ഇത്തവണ നടന്ന അടിമാലിയിൽ വെച്ച് നടന്ന സഹോദയ കലാമേളയിൽ ഓവറോൾ കിരീടം നേടിക്കൊണ്ടാണ് തൂക്കുപാലം വിജയമാതാ സ്കൂള് മുന്നേറ്റം നടത്തിയത്. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിന് സൂചന നൽകിക്കൊണ്ടാണ് ആദ്യ മണിക്കൂറുകളിൽ ഇവരുടെ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏതാണ്ട് 6 മണിയോട് കൂടിയിട്ടാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. 6 മണിക്ക് ശേഷം 9:30-യോട് മത്സരങ്ങൾ ആരംഭിക്കുകയും പിന്നീട് 9:30-യോട് കൂടിയിട്ട് ഉദ്ഘാടന ഇനാഗ്രേഷൻ സെക്ഷൻ അവരെ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷവും ഇപ്പോൾ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം മഴ, തുലാമഴ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മത്സരങ്ങൾ നേരത്തെ ഏതാണ്ട് 2:30-യോട് കൂടിയിട്ട് ഇല്ലെങ്കിൽ 3:30-യോട് കൂടിയിട്ട് അവസാനിപ്പിക്കുവാൻ ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ് സംഘാടകരുള്ളത്. എന്താണെങ്കിലും വാശിയേറിയ മത്സരമാണ്. ആയിരക്കണക്കിന് കായിക താരങ്ങളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സ്കൂളുകൾ തമ്മിലും നടക്കുന്നത്. ഷിബിൻ.